നാളെയാണ് ഡിസംബർ 10. നമ്മൾ ടീമായിട്ട് ഫോം ചെയ്തതിന് അർത്ഥമുണ്ടാവുന്ന ദിവസം. ഓരോ പാവപ്പെട്ട രോഗിയുടെയും ആയുസ് കൂട്ടുന്ന ദിവസം. അതുകൊണ്ട് ഏഞ്ചലീന മീറ്റിംഗ് സേഫായിട്ട് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നടക്കൂ. ഏഞ്ചലീനയെ കൊന്നുകളഞ്ഞിട്ട് അവരുടെ കമ്പനി ടേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി ബാങ്ക് വഴിയും ഹവാല വഴിയും 1300 കോടി രൂപയാണ് ട്രാൻസ്ഫർ ആവാൻ പോകുന്നത്. നമ്മൾ ഫോളോ ചെയ്യേണ്ടത് രണ്ട് സ്ട്രാറ്റജീസാണ്. ഒന്ന്, ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ലാതെ ആ ഏഞ്ചലീനയെ സുരക്ഷിതമായി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക എന്നതാണ്. രണ്ടാമത്തേത്, ഇവരെ മൂന്നുപേരെയും അറസ്റ്റ് ചെയ്യുന്നത് വഴി ആ 1300 ക്രോഴ്സ് ട്രാൻസ്ഫർ ആവാതെ തടയുക എന്നത്. നാളെ രാവിലെ തന്നെ ഇവരെ മൂന്ന് പേരെയും ഒരേ സമയത്ത് അറസ്റ്റ് ചെയ്യണം.
ഏയ്, എന്തു പറ്റിയടാ?
ആ
അതിരാവിലെ വിളിക്കുന്നു, പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചായിരുന്നു, എന്താ കാര്യം?
അതെ,
ഏ, ഇതേ ഡ്രസ്സ് ഇവൾക്കും വാങ്ങിച്ചു കൊടുത്തോ?
This is Angelina, foreign medical കമ്പനിയുടെ MD ആണ്. അവർക്ക് ഇന്നൊരു പ്രധാനപ്പെട്ട കോൺഫറൻസ് ഉണ്ട്. പക്ഷേ ഇവരുടെ ജീവൻ അപകടത്തിലാണ്.
അതിനെന്താ?
അവർക്ക് പകരമായിട്ട് കാറിൽ നീ പോവുകയാണെങ്കിൽ അവർ സേഫ്.
നിനക്ക് വേണ്ടി ജീവൻ വരെ കളയാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോ അതെടുക്കാനുള്ള പണിയാ.
അതല്ല മഹിമ, ഇതൊരു സീക്രട്ട് ഓപ്പറേഷനാണ്. നിന്റെ വീട്ടുകാരെല്ലാവരും തന്നെ IPS ആണ്. നിന്റെ സ്പോണ്ടേനിയസ് തിങ്കിങ്ങും പിന്നെ
എന്റെ പൊന്നെ, മതി മതി മതി, നീ തീരുമാനിച്ചു കഴിഞ്ഞല്ലോ, പോയി തൊലഞ്ഞേക്കാം.
What is she saying?
she's
I am saying I am very happy to do this to you.
Oh, thank you.
You welcome.
See you.
Take care. ആ Pramod on the way.
Mithran, എവിടെയാ നീ?
ഞാൻ നിന്നെ ഫോളോ ചെയ്യുന്നുണ്ട്.
സാർ, ഞങ്ങൾ മുമ്പിൽ തന്നെയുണ്ട്. ഞങ്ങളുടെ റൂട്ട് വളരെ ക്ലിയർ ആണ് sir. Over.
Thank you for the warm welcome and for the opportunity. I think it's could be a great value proposition.
Sir, Perumal Swami നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന റോഡിന് മറുവശത്ത് നിൽക്കുക. പക്ഷേ സസ്പെക്ട് ചെയ്യുന്നത് പോലെയുള്ള ആക്ടിവിറ്റീസ് ഒന്നും അവൻ
അവൻ വെറുതെ ഒന്നും അങ്ങനെ ഇറങ്ങില്ല, എന്തെങ്കിലും കാര്യമുണ്ടാവും. Keep watching. Be alert.
Okay sir.
Guys, be alert. പിടിക്കവനെ.
മഹിമ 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 മഹിമ.
ഏയ്,
അഭിനയിച്ചതാണല്ലേ?
ആ,
എന്താ മഹി ഈ സമയത്ത് നീ ഇങ്ങനെ?
നീ മാത്രം ഒന്നും പറയാതെ എന്നെ വിളിക്കും. കൊല്ലാൻ വേണ്ടി ഏതെങ്കിലും കാറിലേക്ക് കയറ്റി അയക്കും. ചിലപ്പോ പ്രേമാന്നും പറഞ്ഞ് ഞാനിങ്ങനെ പുറകെ നടക്കുമല്ലേ, ഒറ്റയടിക്ക് പാക്ക് ചെയ്ത് കൊല്ലാൻ പോവാണെന്നാ ഞാൻ വിചാരിച്ചത്. എന്നാ അങ്ങനെയല്ല, സാറിനും എന്നോട് സ്നേഹമുണ്ട്.
നീ ഒന്ന് പോ നോക്ക്, വേഗം പോ. അവിടെ ഏഞ്ചലിനെ സേഫായിട്ട് റീച്ച് ചെയ്തില്ലേ?
Sir, she's fine sir.
Good.
എല്ലാം നമ്മുടെ കൺട്രോളിൽ തന്നെയാണ്. അവർ ഫോർത്ത് ഫ്ലോറിലുണ്ട് സാർ, വിത്ത് ആം ഗാർഡ്സ്.
ഫോർത്തല്ലേ? ആ ഫ്ലോറിൽ വേറെ ആരും ഇല്ലല്ലോ?
വേറെ ആരുമില്ല സാർ, എല്ലാവരും വെക്കേറ്റ് ചെയ്തു.
കെയർഫുൾ ആയിട്ടിരിക്കൂ.
ആരുടെ നേരത്തെ കൈവച്ചെന്നറിയോ നിനക്ക്?
Anyway, excuse me. Hmm? Call from India? Hello?
What the hell is happening out there? Are you trying to kill me and take over my company?
Please, ma'am, there's been a mistake. I've done nothing wrong. You gotta trust me.
Once my foot steps on Swiss soil, you're finished.
Wait, ma'am. Damn. You said she'd be dead by now. She just fired my... 10 o'clock right now. She should have been dead at 9:30. My career is finished. I'm done.
Andy, you get calm down. I can take care of this. Just give me 5 minutes. Please go inside, I'll be.
5 minutes.
Yeah, of course.
5 minutes.
I will join you. 5 minutes. അച്ഛാ, എന്താ നടക്കുന്നത്? ഫോൺ ചെയ്യുമ്പോൾ ഒരാൾ പോലും എടുക്കുന്നില്ല.
നിയമത്തിന്റെ വഴിയിലൂടെ 3 പേരിപ്പോ അകത്ത് പോയിരിക്കല്ലേ? വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ മോനെ?
അകത്ത് പോയെന്നോ? ഞാൻ ചോദിച്ചാൽ ഇതൊക്കെ പറയുള്ളൂ.
ക്ഷമിക്കും മോനെ.
3 പേരും മൗറീഷ്യസിൽ എത്തേണ്ടവരാ. ക്യാഷ് അയക്കാതെ എങ്ങനെ ഈ ഡീല് നടക്കും?
നിനക്ക് പണത്തിന് ബുദ്ധിമുട്ടാണെന്നോ? ഏത് ബാങ്കിലാണ് ഇടേണ്ടതെന്ന് പറ. എത്ര കാശാ നിനക്ക് വേണ്ടേ?
നിങ്ങൾ ആദ്യം അവരെ റിലീസ് ചെയ്യാനുള്ള വഴി നോക്ക്.
നീ വരുമ്പോ നല്ലൊരു ന്യൂസ് കാത്തിരിക്കും മോനെ. എടാ, ഈ ഹാർമോണി പെട്ടി ഒന്ന് അടക്കേ വാ.
ഹലോ,
സിദ്ധാർത്ഥ് അഭിമന്യു.
പറയൂ ജി.
വിക്കി, ഞാൻ നിന്റെ ചേട്ടൻ പെരുമാളിനെ ഏൽപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ജോലി ബാക്കിയുണ്ട്.
ജി, നിങ്ങളെന്നെ ഏൽപ്പിച്ചതൊരു ജോലിയല്ല, എനിക്ക് തന്നതൊരു അവസരം മാത്രം. I will take care of it.
ആ ഏരിയയുടെ മുഴുവൻ കൺട്രോളും ഇപ്പോൾ മിത്രർ ഏറ്റെടുത്തിരിക്കുകയാണ് സാർ. ആ വിദേശ വനിത എവിടെയാണെന്ന് ഒരു വിവരമില്ല sir.
I will manage it.
റൈറ്റിലേക്ക് പോ. നിങ്ങളിവിടെ നിൽക്കണ്ട, വേഗം സ്റ്റേഷനിലേക്ക് പോക്കോ. വിളിക്കുമ്പോൾ വന്നാൽ മതി.
ഓക്കെ.
എന്താ മിശ്ര സാബ്, സുഖം തന്നെയല്ലേ?
ഹാ, മേ അച്ഛാ ഹൂം, ആപ് കൈസാ ഹേ?
ഒന്നുമില്ല സാർ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു 1300 കോടി വേണം.
1300 കോടി എന്താ തമാശ പറയാണോ? ഏൽപ്പിച്ചതുപോലെയാണല്ലോ ചോദിക്കുന്നത്.
നിങ്ങൾ ഞാൻ പറഞ്ഞ എമൗണ്ട് നിങ്ങൾ എൻ്റെ ജനീവ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് മെയിൽ ചെയ്തിട്ടുണ്ട്.
What the hell I should give you money? ഞാൻ ആരെന്ന് അറിയാലോ.
അതിൻ്റെ കൂടെ ഞാനൊരു ഫയലും അയച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് പതുക്കെ ഡിസൈഡ് ചെയ്താൽ മതി.
Hi Ananya, Miss India.
വെറുതെ തരണ്ട മിശ്ര സാബ്, അടുത്ത ഡീലിൽ ബെനിഫിറ്റ് ഉണ്ടാവുന്ന പോലെ നോക്കാം.
ഓക്കെ ഓക്കെ, ഞാൻ തരാം.
We welcome our Honorable Chief Minister to attend the meet for generic medicine with Pixon Company.
Yes sir.
Sir.
20 മിനിറ്റ്സിനുള്ളിൽ function ആരംഭിക്കും സർ. മാഡം 10 മിനിറ്റ് ലേറ്റ് ആയിട്ടേ വരുള്ളൂന്ന് CMPOയോട് ഇൻഫോം ചെയ്തിട്ടുണ്ട് സർ.
ഓക്കെ, ഞാൻ മുകളിലുണ്ടാവും. അവരെ കൂട്ടിക്കൊണ്ട് ഞാൻ തന്നെ വരാം.
സാർ.
മാഡത്തിനെ ഞാൻ ഫോൺ വാങ്ങി വെച്ചില്ലായിരുന്നോ?
അത് വാങ്ങി സാർ, പക്ഷെ അവർ കോൾ ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു.
എന്തിനാ അലവ് ചെയ്ത്? ട്രേസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
I am sorry sir.
Yes, come in. എനിക്കിതൊന്നും വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്നെ അലേർട്ട് ചെയ്തതിന് ഒരുപാട് thanks.
It's my duty ma'am. പക്ഷേ ഈ കോൺഫറൻസ് കഴിയുന്നവരെ നിങ്ങളവരെ വിളിക്കാൻ പാടില്ലായിരുന്നു.
I know, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ? എന്റെ ഒപ്പമുള്ളവൻ തന്നെ എന്നെ കൊല്ലാൻ നോക്കുന്നു.
കുറഞ്ഞ ചെലവിൽ ജനറിക് മരുന്നുകൾ നൽകി എഗ്രിമെന്റിൽ ഒപ്പിടാനായി ഇവിടെ വന്ന ശ്രീമതി ഏഞ്ചലിന മേഡം ദാരുണമായി കൊല്ലപ്പെട്ടത് നമ്മളെ സങ്കടത്തിലാഴ്ത്തി. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ കൊലപാതകം കണ്ടുപിടിക്കാനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
അളയാ, ഇനി എന്ത് ചെയ്താലും കുറച്ച് ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. നിന്റെ ജീവൻ വെച്ചുള്ള കളിയായത്.
ജനിച്ച അന്നു മുതൽ ഞാൻ മരണമെന്ന വാക്കിനെ ഓർത്ത് പേടിച്ചിട്ടില്ല. മരണമെന്തെന്ന് തൊട്ടറിഞ്ഞിട്ടും പേടി തോന്നിയില്ല. പിന്നെന്തിനാടാ ഇനി ഞാൻ പേടിക്കുന്നത്?
Good evening sir. ഞാൻ പിടിച്ചോളാം.
നീ വീട്ടിലേക്ക് ചെല്ല്. താക്കോലുതാ.
ഡ്രൈവറെ പറഞ്ഞു വിട്ടല്ലോ. ഇനി ഇവൻ എന്താണോ ചെയ്യാൻ പോകുന്നതെന്നറിയില്ല. പറഞ്ഞ ഡേറ്റിന് മുമ്പേ എന്താ വേഗം വന്നേന്നറിയില്ലല്ലോ. മോനെ, അശോകനെയും ചെല്ലപ്പനെയും രണ്ടുപേരും പുറത്തിറക്കി. അവർക്കെതിരെ ഒരു LLR പോലും വീഴാതെ അച്ഛൻ നോക്കിയിട്ടുണ്ട് മോനെ.
FIR
എന്തെങ്കിലും ഒന്നാകട്ടെ മോനെ. എന്തിനാ കണ്ണുമിഴിക്കുന്നേ? മോനോട് ചോദിച്ചിട്ടല്ലേ ചെയ്തത്?
ചോദിച്ച് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ച് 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 തന്നെ ചെയ്യണോ?
നിന്നോട് ചോദിക്കാതെ ഞാനായിട്ട് തീരുമാനമെടുത്ത് തെറ്റ് ചെയ്യുന്നതിലും നല്ലത് നിന്നോട് ചോദിച്ചിട്ട് അച്ഛൻ തെറ്റ് ചെയ്യുമ്പോൾ മനസ്സിനൊരു സന്തോഷം. അച്ഛനെ മോനെ അങ്ങനല്ലേ ഇതുവരെ വളർത്തിയത്? നല്ല ഓർമ്മയുണ്ട് മോനെ. മോന്റെ കുഞ്ഞിനാളില് അച്ഛന് 3 മന്ത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. 1, നിങ്ങൾ എവിടെ പോയാലും 2 ഇഞ്ച് തല നിവർത്തി നെഞ്ചു വിരിച്ചു പോണം. 2, ചിരിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ 32 പല്ലും കാണിക്കരുതെന്ന് പറഞ്ഞു. 3, ഞാൻ പറയുന്നതല്ലാതെ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു വാക്ക് പോലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ ജനങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കുള്ളൂ പറഞ്ഞു. കേരളത്തിലെ ഒട്ടുമിക്ക ബുദ്ധിമാന്മാരും അങ്ങനെ തന്നെയാണ് വണ്ടി ഓടിക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. അത് തന്നെയല്ലേ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും അല്ലേ? പെട്ടെന്ന് ചേഞ്ച് ആകാൻ പറഞ്ഞ ഞാൻ എങ്ങനെ മാറുന്നേ?
അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനമില്ല?
ഞാൻ അങ്ങനെ വല്ല സാധനം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
അച്ഛാ, even a sparrow has big brains. Shawl തോളയിലിട്ടിട്ടിറങ്ങ്.
ഓ.
ഇന്നലെ വരെ നമ്മുടെ കാറിൻ്റെ ഡോറ് തുറന്ന് തന്നുകൊണ്ടിരുന്ന പോലീസാണ് ഇന്നതൊക്കെ മാറിയിരിക്കുന്നു. ഭാഗ്യം സാറിൻ്റെ അച്ഛൻ്റെ ഒരു കഴിവ് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പുറത്തു വന്നത്.
ആരാ സാറേ അവൻ? എനിക്ക് വന്ന ദേഷ്യത്തിനുണ്ടല്ലോ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ തീർത്തേനെ. സാറല്ലേ വേണ്ടത് പറഞ്ഞത്? സാറൊന്ന് മൂളിയാൽ മതി.
നിങ്ങൾ മൂന്ന് പേരും എൻ്റെ ബിനാമിയാന്ന് ഇന്നലെ വരെ പെരുമാളിൻ്റെ അനിയന് പോലും അറിയില്ല. പക്ഷേ അവനതറിഞ്ഞിരിക്കുന്നു. ഞാൻ സ്വിറ്റ്സർലാൻഡിന് എന്തിനാ പോയെന്ന് നിങ്ങൾക്ക് മൂന്ന് പേർക്കും അറിയില്ല. പക്ഷേ അവൻ അറിഞ്ഞിരിക്കുന്നു. ആദ്യമായിട്ടാ ഏതോ ഒരുത്തനെൻ്റെ ആണിവേരളക്കാൻ നോക്കിയിരിക്കുന്നേ. ഇതെന്താ വെള്ളരിക്കയോ കത്തിയെടുത്ത് വെട്ടാൻ വേണ്ടി?
ജി, അവനെക്കുറിച്ചെല്ലാം അറിഞ്ഞു ഞാൻ. പേര് മിത്രൻ, അച്ഛനും അമ്മയുമില്ല, തനിച്ചൊരുവൻ. അവൻ്റെ ആഗ്രഹം പോലെ അവൻ പോലീസുകാരനായി. അവൻ പോലീസ് സ്റ്റേഷനേക്കാളും ടൈം സ്പെൻഡ് ചെയ്യുന്ന വേറൊരിടമുണ്ട് ജി.
നിന്റെ ശത്രു ആരാണെന്ന് പറ, നീ ആരാണെന്ന് പറയാം.
എനിക്കൊന്ന് പറയാനുണ്ട് സാർ. സാറ് പറഞ്ഞതുപോലെ തന്നെ അതെൻ്റെ ജീവിതമാക്കി ഞാൻ ജയിക്കും.
കൺഗ്രാറ്റുലേഷൻസ്.
ഇതുവരെ എത്രയോ പേർ എൻ്റെ ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെയൊന്നും ശത്രുവായി പോലും കരുതാതെ മൂട്ടയെ ഞെരുക്കുന്ന പോലെ ഞെരുക്കി കൊന്നിട്ടുണ്ട്. പക്ഷേ ഇവൻ അവരെ പോലെയല്ല. എന്നെ അടിയോടെ വീഴ്ത്താൻ ഇറങ്ങിയിരിക്കുക. എൻ്റെ പാരൻസ് ആരാണ്, ഞാൻ എവിടെയാണ് ജനിച്ചത്, എത്ര വരെ പഠിച്ചു, എൻ്റെ ബിസിനസ് എന്താ, എൻ്റെ പാസ്റ്റ് പ്രസൻസ് എല്ലാം വ്യക്തമായി അറിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലും എടുത്തു വച്ചിരിക്കുന്നു അച്ഛാ.
അതെ, ഇതെന്തിനാ ഇതൊക്കെ എടുത്തു വെച്ചേക്കുന്നേ?
ഷോക്കിംഗ് ആൻഡ് സർപ്രൈസിങ്.
ചെറുക്കനാകെ ഫീലിംഗിലാണല്ലോ.
അവനെക്കുറിച്ചറിയണം.
മോനെ, അവൻ ആരാന്ന് പറ. അവിടുത്തെ ഏരിയ കൗൺസിലറെ വീട്ടിലേക്ക് അയച്ച് കറണ്ട് കണക്ഷനും വാട്ടർ കണക്ഷനും കട്ട് ചെയ്ത് കളയാന്നേ. റേഷൻ കാർഡും ആധാർ കാർഡും പിടിച്ചെടുക്കാം. എന്റെ പവർ ഉപയോഗിച്ച് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്ത് അവനെ ഡൽഹിക്ക് പോലും വിടാതെ ഞാൻ നോക്കിക്കോളാമെന്ന്. അച്ഛന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
ഇംബസീൽ.